അപ്പോൾ നമ്മുടെ ചുരത്തിൽ മുറിച്ചിട്ട മരങ്ങളെല്ലാം കയറ്റിക്കൊണ്ട് പോകുന്ന ജോലികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ആറ് ഏഴ് എട്ട് വളവുകൾ വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതിയോടുകൂടിയാണ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മരങ്ങൾ മുറിക്കുന്നത്. മരങ്ങളൊക്കെ മുറിച്ചിട്ടിട്ട് കുറച്ച് ദിവസങ്ങളായിരുന്നു. ക്രിസ്മസ് ന്യൂ ഇയർ അവധിയായതിനാൽ മരങ്ങൾ കയറ്റിക്കൊണ്ടു പോകുന്നത് നിർത്തിവെക്കണമെന്ന് കലക്ടർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ജോലികളെല്ലാം നിർത്തിവെച്ചിരുന്നു. വലിയ വാഹനത്തിരക്കും ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടിരുന്നു. അതിനാൽ തന്നെയാണ് അവധിക്കാലത്ത് മരം കയറ്റിക്കൊണ്ടുപോകുന്ന ജോലി നിർത്തിവെച്ചത്. മുമ്പൊരു തവണ മരം കയറ്റിക്കൊണ്ടു പോകുന്നതിനിടെ ക്രെയിൻ അപകടത്തിൽപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഗതാഗത കുരുക്ക് കണക്കിലെടുത്താണ് ഈ ജോലി നിർത്തിവെക്കാൻ കലക്ടർ ആവശ്യപ്പെട്ടത്. പിന്നീട് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ജോലികളെല്ലാം പുനരാരംഭിച്ചത്. ഇപ്പോഴും ക്രെയിൻ ഉപയോഗിച്ച് ലോറിയിലേക്ക് മരങ്ങൾ കയറ്റിക്കൊണ്ടുപോകുന്ന ജോലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച തുടങ്ങിയ ജോലി ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് എട്ടാം വളവിലെ മരങ്ങൾ അത്രയും കയറ്റി തീരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മരങ്ങൾ കയറ്റി തീരുന്നതോടുകൂടി തന്നെ വീതി കൂട്ടുന്ന മറ്റ് ജോലികൾ ആരംഭിക്കും. മണ്ണെടുപ്പ് ജോലികൾ, അതുപോലെ തന്നെ വി കല്ലുകൊണ്ട് കെട്ടുന്ന ജോലികൾ, കോൺക്രീറ്റ് ജോലികളൊക്കെയാണ് ആരംഭിക്കുക. ഡൽഹി ആസ്ഥാനമായ ചൗധരി കൺസ്ട്രക്ഷൻസ് ആണ് ഇതിൻ്റെ ജോലികൾ ഒക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. ദീർഘനാളത്തെ ആവശ്യങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ഈ ചുരം വീതി കൂട്ടുന്ന നടപടികൾ ആയിട്ടുള്ളത്. ഗതാഗതക്കുരുക്ക് വലിയ പ്രശ്നമാണ്. ചുരത്തിൽ മണിക്കൂറുകളോളം ആളുകൾ കുടുങ്ങുന്ന ഒരവസ്ഥ നേരത്തെ ഉണ്ടായിരുന്നു. ബൈപ്പാസ് വേണമെന്ന ആവശ്യമുണ്ട്. ബൈപ്പാസ് നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ റോഡിൻ്റെ നിർമ്മാണ ജോലികൾ ആരംഭിക്കുന്ന ഒരു ഘട്ടം, അതുപോലെ തുരങ്കപാതയുടെ നിർമ്മാണം, അതൊക്കെയാണ്. ഇത് ഇന്നലെ ഉണ്ടായിരുന്നൊരവസ്ഥയായിരുന്നു. അതായത് ആറാം വളവിൽ ലോറി കുടുങ്ങുകയും കൂടി ചെയ്തതോടുകൂടി ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരുന്നു. മണിക്കൂറുകളോളം ആളുകൾ ഇന്നലെയും ചുരത്തിൽ കുടുങ്ങിയത്. ഇന്ന് അതേസമയം വലിയ തോതിലുള്ള ഗതാഗത കുരുക്കില്ല, പക്ഷേ ജോലികൾ തുടരുന്നുണ്ട്. ഇന്ന് എട്ടാം വളവിലെ മരങ്ങൾ അത്രയും കയറ്റിക്കൊണ്ട് പോയി തീരും എന്നാണ് ഇതിൻ്റെ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും കഴിഞ്ഞ കുറേ ആഴ്ചകളായി ചുരത്തിലെ അവസ്ഥ ഇതാണ്. വാഹനങ്ങളുടെ നീണ്ട നിര, ഭക്ഷണവും വെള്ളവുമില്ലാതെ ആളുകൾ കുടുങ്ങുന്ന അവസ്ഥ. യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കലക്ടറേറ്റിന് മുമ്പിൽ ഒരു സമരമൊക്കെ നടന്നിരുന്നു. അതായത് താൽക്കാലിക ആശ്വാസ നടപടികളെങ്കിലും ചുരത്തിൽ വേണം, ക്രെയിൻ സർവീസ് ഏർപ്പെടുത്തണം, ആളുകൾക്ക് വിശ്രമിക്കാൻ, അത്യാവശ്യം ടോയ്ലറ്റിൽ പോകാൻ, വെള്ളം കുടിക്കാനൊക്കെയുള്ള ഒരു അവസരം ഒരുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതിനൊന്നും ഒരു ഫലമുണ്ടായില്ല. അധികൃതർ ഈ ഗതാഗതക്കുരുക്കൊന്നും കണ്ടില്ലെന്ന് നടിക്കുന്ന മട്ടാണ് ഇപ്പോഴുള്ളത്. കാരണം പോലീസുകാർ കുറച്ച് പേര് ഡ്യൂട്ടിക്കുണ്ട്, ആറ് ഏഴ് പോലീസുകാർ ഡ്യൂട്ടിക്കുണ്ട്. അവർ പോലും പെടാപ്പാട് പെടുകയാണ് ഈ ഗതാഗതം നിയന്ത്രിക്കുന്നതിന് വേണ്ടി. ഇതിനിടയ്ക്ക് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ യന്ത്ര തകരാറ് മൂലം വാഹനങ്ങൾ കുടുങ്ങുന്ന അവസ്ഥയുണ്ട്. ദീർഘദൂര സർവീസുകളൊക്കെ മുടങ്ങുന്ന അവസ്ഥയുണ്ട്.